Praise the Lord. വേദപുസ്തകത്തിൽ പറയപ്പെടുന്ന എണ്ണപ്പെട്ട ചില ഭാര്യമാരുണ്ട്. അവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ സന്ദേശത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരു വാക്യം വായിച്ച് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ഇയ്യോബിന്റെ പുസ്തകം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അവൻ ഒരു ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരുട്ടിക്കൊണ്ട് ചാരത്തിലിരുന്ന് അവന്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, കരുണയുള്ള ഞങ്ങളുടെ കർത്താവേ, ഈ നല്ല സമയത്തിനായി നിന്നെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, നീ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവ് മഹത്വമെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ. വേദപുസ്തകത്തിലെ അറിയപ്പെടുന്ന എണ്ണപ്പെട്ട ഭാര്യമാർ. ഇയ്യോബിന്റെ ഭാര്യ വലിയ ഭാഗ്യവതിയാണ്. കാരണം അവളുടെ ഭർത്താവ് ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ഭക്തനായിരുന്നു. ദൈവം തെരഞ്ഞെടുക്കുകയും ദൈവം ശുശ്രൂഷയ്ക്കാക്കുകയും പ്രമാണങ്ങളൊന്നുമില്ലാത്ത കാലത്ത് എഴുതപ്പെട്ട പ്രമാണങ്ങളുടെ അഭാവത്തിലും ദൈവത്തിന്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത നീതിമാനായ ഭക്തനായ ദോഷം വിട്ട് അകന്ന നേരുള്ളവനായ ഒരു നല്ല ഭക്തന്റെ ഭാര്യയായി തീരുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഭാഗ്യമാണ്. പല സ്ത്രീകളും ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത കാര്യമാണ്. ഒത്തിരി പേർ വിവാഹം വേണ്ട എന്ന് വിചാരിച്ച് 30-35 വയസ്സ് വരെയും ആയിരിക്കുന്ന പെൺകുട്ടികളെ എനിക്കറിയാം. വീണ്ടും ജനിച്ച രക്ഷിക്കപ്പെട്ട ഒരു ഭർത്താവിനെ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് ഒരു ജീവിത പങ്കാളി വേണ്ട എന്ന് വരെ കാത്തിരിക്കുന്നവരെ എനിക്കറിയാം. അത്രമാത്രം താല്പര്യത്തോടെ ആഗ്രഹത്തോടെ ഇരിക്കുന്ന സഹോദരിമാരുണ്ട്. ഒരു ഭക്തനെ, ഒരു ദൈവദാസനെ, ദൈവകൃപയുള്ള ഒരു ദൈവഭൃത്യനെ എനിക്ക് ജീവിത പങ്കാളിയായി ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. അല്പം മദ്യപിക്കുന്നതായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ഒരാളായാലും സാരമില്ല എന്നെൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതും ഇല്ലാതില്ല. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടും ഒരു ഭക്തനെ ലഭിച്ചില്ല. മറിച്ച് നേരെ ഉൾട്ട നല്ലൊരു കുടിയനെ കിട്ടി. അങ്ങനെയും ഭാഗ്യം ലഭിച്ചവർ ഇല്ലാതില്ല. നേരെ ഘടകവിരുദ്ധമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ കോക്കറി കാണിക്കുന്ന, നമ്മളെ നിന്ദിക്കുന്ന ഭർത്താക്കന്മാർ തിരിച്ചുമുണ്ട്. വളരെ നല്ല ഭക്തയായ ഒരു സ്ത്രീയെ ജീവിത പങ്കാളിയായി ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് നേരെ തിരിച്ച് കലഹക്കാരിയായ, ധാർഷ്ട്യക്കാരിയായ, പ്രാർത്ഥിക്കാത്ത, ദൈവജനം കാണുമ്പോൾ ഹാലിളകുന്ന, കൂട്ടായ്മയ്ക്ക് പോകില്ലാത്ത, പ്രാർത്ഥിക്കില്ലാത്ത, ദൈവജനം വായിക്കില്ലാത്ത ഭാര്യമാരെ കിട്ടിയിട്ടുള്ള ഭർത്താക്കന്മാരും ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇയ്യോബിൻ്റെ ഭാര്യ ഒരു ഭാഗ്യവതിയാണ്. ഇയ്യോബും ഒരു ഭാഗ്യവാനാണ്. കാരണം ഇയ്യോബ് ആഴ്ചയിലെ 7 ദിവസവും മക്കളുടെ അടുത്ത് കൂടും, എന്നും വിരുന്നാണ്. ഇയ്യോബ് തന്നെയല്ല, ഇയ്യോബും ഭാര്യയും മക്കളും ഒരുമിച്ച് സന്തോഷിച്ചിരുന്ന നല്ലൊരു കുടുംബം. ആരോഗ്യവാനായിരുന്നു ഇയ്യോബ്. ആരോഗ്യമുള്ള മക്കൾ, ഇഷ്ടം പോലെ സമ്പത്ത്, മഹാധനികൻ, എല്ലാം ഒത്തിണങ്ങിയ ഒരു കുടുംബം. ഇയ്യോബിന്റെ ഭാര്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാകും, ഇത്രയും നല്ലൊരു കുടുംബം എനിക്ക് കിട്ടിയല്ലോ. പക്ഷെ പൊടുന്നനെ ഒരിക്കലും വിചാരിക്കാത്തത്, ഒരു ഭക്തന്റെ വീട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതെല്ലാം ആ ഭക്തന്റെ വീട്ടിൽ വന്നു കയറി. സാഹചര്യങ്ങളൊന്നും വിവരിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ആ ഭക്തന്റെ വീട്ടിലേക്ക് വിരുന്നുകാരെ പോലെ പ്രതിസന്ധികൾ ഒന്നൊന്നായി കടന്നു വന്നു, വേദനകൾ ഒന്നൊന്നായി കടന്നു വന്നു, സങ്കടങ്ങൾ ഒന്നൊന്നായി കടന്നു വന്നു. വളരെ ദുരിതമായി. ഏറ്റവും ഒടുവിൽ മക്കൾ പോയി, മക്കളെ അടക്കി, മൃഗസമ്പത്തെല്ലാം പോയി. ഓരോ ദിവസവും ഓരോ ദുരന്ത വാർത്തയാണ്. എല്ലാം നഷ്ടപ്പെട്ടു. ഭർത്താവിന് പൊട്ടും ചൊറിയുമായി. വളരെ വേഗത്തിൽ ജീവിതത്തിന്റെ താളം തെറ്റിയപ്പോ ഭാര്യയുടെ സ്വഭാവം മാറി. ഇവിടെയാണൊരു കാര്യം. താളം തെറ്റിയപ്പോൾ ദൈവത്തെ വെറുത്തു. ആ കാലം വരെയും ഭർത്താവിൽ നിന്നും ദൈവത്തിൽ നിന്നും നന്മ അനുഭവിച്ചവൾ അവളുടെ മനസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ നേരെ തലതിരിഞ്ഞു. അതാണ് ഇയ്യോബിന്റെ ഭാര്യ.
ഇയ്യോബിന്റെ ഭാര്യയിൽ നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടാലും, എൻ്റെ ഭർത്താവ് രോഗിയായാലും, എൻ്റെ മക്കൾ എനിക്ക് നഷ്ടപ്പെട്ടാലും, യഹോവ തന്നു, യഹോവ എടുത്തു, അവന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയുന്ന ആഴമേറിയ വിശ്വാസമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. ആ ദിവസം വരെ ഒന്നിച്ചു നിന്ന ജീവിത പങ്കാളി പൊട്ടും ചൊറിയും ചെരങ്ങും പിടിച്ച് രാവിലെ മുതൽ ഇങ്ങനെ പൊറ്റ കിള്ളുമ്പോ അവൾ പറഞ്ഞ വാക്ക് വായിച്ച് നമ്മൾ കേട്ടു. ഇനിയെങ്കിലും ആ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് ചത്തുകള. എൻ്റെ നേരെ നോക്കാമോ? ഒരിക്കലും പറയരുത്. നമ്മുടെ ജീവിത പങ്കാളി രോഗത്തിലായാൽ, വയ്യാതെയായാൽ, ദൈവത്തിൽ നിന്നുള്ള നന്മയുടെ ഉറവകൾ അടഞ്ഞാൽ ദൈവസ്നേഹത്തിൽ നിന്ന് മാറരുത്. ഈ കാലം വരെയും ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിച്ചെങ്കിൽ തിന്മയും അനുഭവിക്കാനുള്ള അർഹത നമ്മൾക്കുണ്ട്. അത് നമ്മൾക്കുണ്ട്. നന്മ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് സ്തോത്രം പറയുന്നത് പോലെ തന്നെ ദൈവത്തെ പ്രതിയോ ദൈവനാമത്താലോ ദുഷ്ടനിൽ നിന്ന് എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും സ്തോത്രം പറയാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. Praise the Lord. നഷ്ടക്കണക്കൊന്നും അതിനകത്ത് ബാധകമല്ല. ഇയ്യോബിനെ കണ്ടുപഠിക്കണം. 42-ാം അധ്യായത്തിൽ വരുമ്പോൾ ഇയ്യോബ് ഹീറോയാണ്. ഞാൻ പറയാതെ വിടുകയാണ്. ദൈവമക്കളെ, നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം സംഭവിക്കാം. എത്ര ദുഃഖങ്ങൾ വന്നാലും ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിച്ചാൽ ആ നന്മയെ മറക്കരുത്. Praise the Lord. ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നന്മ തന്നിട്ടുണ്ടെങ്കിൽ തിന്മ കൂടി അനുഭവിക്കേണ്ടി വന്നേക്കാം. Praise the Lord. ദൈവമക്കളെ, അതുകൊണ്ട് എനിക്ക് ലഭിച്ച പങ്കാളി എൻ്റെ ദൈവം എനിക്ക് തന്നതാണ്. ചിലപ്പോൾ എല്ലാവരെയും ജീവിത അന്ത്യം വരെ ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിഞ്ഞു എന്ന് വരില്ല. വളരെ വേഗത്തിൽ വിധവമാരായി പോയേക്കാം, വളരെ വേഗത്തിൽ വിഭാര്യനായി പോയേക്കാം. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഒരു വിധവയായാലും പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്തും ഉൾക്കരുത്തും ത്രാണിയുമുള്ളവരാണ് സ്ത്രീകൾ. നിങ്ങൾക്ക് ദൈവം ഒത്തിരി താലന്ത് തന്നിട്ടുണ്ട്. നിങ്ങളത് കർത്താവിനായി ഉപയോഗിക്കണം. അതെല്ലാം സ്വർഗത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടും. എത്ര പ്രതിസന്ധികളും ഭാരങ്ങളും വന്നാലും ദൈവത്തെയും ജീവിത പങ്കാളിയെയും തള്ളിപ്പറയരുത്.
എന്തു വന്നാലും എത്ര വെള്ളം എത്തിയാലും എൻ്റെ തോണി വെള്ളത്തിൻ്റെ മുകളിലാണ്, ഞാൻ അക്കരെ എത്തും. Praise the Lord. ഇയ്യോബിന്റെ ഭാര്യയിൽ നമ്മൾ പഠിക്കണം. എന്ത് പഠിക്കണം? ജീവിത പങ്കാളിയുടെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും ഒപ്പം നിൽക്കണം. രണ്ടാമത്, അന്ന് വരെ നടത്തിയ ദൈവത്തോട് കൈകൊടുത്ത് ചേർന്ന് നിൽക്കണം. തട്ടരുത്. ദൈവത്തിൻ്റെ നേരെ കൈ പൊക്കരുത്. ഞാൻ അനുഭവിക്കുന്നതെല്ലാം കൃപയാലാണ്. കരമുയർത്തി എന്ന് പറഞ്ഞ് ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഒരു വിശേഷപ്പെട്ട സ്ത്രീയുണ്ട്. അവൾ അറിയപ്പെടുന്നത് ഭർത്താവിന്റെ പേരിലാണ്. ചിലരറിയപ്പെടുന്നത് ഭാര്യയുടെ പേരിലാണ്. ചിലരറിയപ്പെടുന്നത് ഭർത്താവിന്റെ പേരിലാണ്. ലോത്തിന്റെ ഭാര്യ പ്രസിദ്ധി നേടിയത് ലോത്തിന്റെ പേരിലാണ്. അതെന്താണാവോ? അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്തിന്റെ ഭാര്യ അബ്രഹാമിന് ലഭിച്ച വിളിയുടെ മഹത്വത്തിന്റെ ഒരൽപ്പം അവൾക്ക് വീണ് കിട്ടി. അങ്ങനെ ഒരു മഹത്വം അവളെ കുറിച്ച് പറയാനൊക്കെ ഉണ്ട്. ശരിക്കും ദൈവം വിളിച്ചിട്ടൊന്നുമല്ല ലോത്തും ഭാര്യയും അബ്രഹാമിന്റെ പിറകെ ഒന്നും പോന്നത്. അച്ചാച്ചൻ പോവുകയാണെങ്കിൽ ആ കൂടെ ഞാനും എന്ന് കരുതി ഇറങ്ങിയതാണ്. ലോത്തിന് യഹോവയായി ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് സോദോം ഗൊമോറയുടെ അനുഭവത്തിൽ മാത്രമേ നമ്മൾ വായിക്കുന്നുള്ളൂ. അബ്രഹാമിന് ദൈവം വെളിപ്പെട്ടത് ലോത്ത് അനുഭവിച്ചു. ലോത്തും കുടുംബവും മനോഹര സ്ഥലം തെരഞ്ഞെടുത്ത ഒന്നുമില്ലാതെയായി. മക്കൾക്ക് വേണ്ടി കരുതിയിട്ട് എങ്ങനെയുണ്ട്? ഉപജീവനത്തിന് വേണ്ടി ശ്രേഷ്ഠമായത് കരുതിയിട്ട് എങ്ങനെയുണ്ട്? ദൈവത്തിന്റെ കരം അനുകൂലമല്ലെങ്കിൽ നിന്റെ ബുദ്ധിപരമായ തെരഞ്ഞെടുപ്പുകൾ വ്യർത്ഥമാണ്. നീതിയുള്ള തെരഞ്ഞെടുപ്പ് വേണം. അല്ലാതെ താൽക്കാലികമായി 6 അടി നീളമുള്ള കുഴിയിൽ തീരുന്ന തെരഞ്ഞെടുപ്പല്ല. മോശയെ പോലെ കൊട്ടാരങ്ങളുടെ സൗകര്യങ്ങളെക്കാൾ ദൈവജനത്തോടൊപ്പം കഷ്ടം സഹിക്കുന്നത് തെരഞ്ഞെടുക്കുന്നതാണ് അത്യുത്തമം. തെരഞ്ഞെടുപ്പ് പാളിപ്പോയ ലോത്തിന്റെ ഭാര്യ. ദൈവകൃപയെ മുന്നിൽ കണ്ടുകൊണ്ട് നീ ഒരു തീരുമാനമെടുത്താൽ തെറ്റിപ്പോയാലും ദൈവം നിന്നെ കൈവിടില്ല. പക്ഷെ ദൈവത്തെ വിട്ടിട്ട് നീ ഒരു തീരുമാനമെടുത്താൽ ദൈവം കൈവിട്ടൊരു തീരുമാനം ലോത്തിന്റെ ഭാര്യ മുൻപിലുണ്ട്. ഒരു തിരിഞ്ഞുനോട്ടം സംഭവിച്ചാൽ പോയി, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കട്ടെ. ഒരിക്കലും തിന്മ പറഞ്ഞു കൊടുക്കരുത് ഭർത്താക്കന്മാർക്ക്. ഭർത്താവിനെ പാപത്തിന് വിറ്റ് കളയരുത്.
കുടുംബത്തിൽ മക്കളെ തിന്മയ്ക്ക് വിൽക്കരുത്. കുടുംബത്തിൽ മക്കളെ നീതിയുടെ ബോധത്തിൽ വളർത്തണം. രണ്ട് സ്ത്രീകളെ ഓർക്കാനേ ഞാൻ ഇപ്പോൾ പറഞ്ഞോളൂ. ഒന്ന്, ഇയ്യോബിൻ്റെ ഭാര്യയെ ഓർക്കണം. എപ്പോൾ ഓർക്കണം? ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും വരുമ്പോൾ ആരെ ഓർത്തോളണം? ഇയ്യോബിൻ്റെ ഭാര്യയെ ഓർത്തോളണം. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എന്ത് വരരുത്? എന്ത് വന്നാലും ഭർത്താവിനോട് പറയണം, നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കും. ഈ ഒരു വാക്കാണ് ജീവിത പങ്കാളിയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് ഭാര്യയും ഭാര്യയിൽ നിന്നും ഭർത്താവും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നല്ലവനായ കർത്താവുമായിട്ടുള്ള ബന്ധം, ഞാനതിന് പേരിടുക, പിരിയാ ബന്ധമാണത്. Praise the Lord. മൂന്നാമത് നമ്മൾ ഓർക്കേണ്ട ഒരു ഭാര്യയുണ്ട്, അത് ആഹാബിന്റെ ഭാര്യ. 1 രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 10-ാം വാക്യം. അവിടെ ആഹാബിന്റെ ഭാര്യ, അവളുടെ പേരാണ് ഇസബേൽ. നമുക്കറിയാം, ഇസബേൽ എന്ന കഥാപാത്രത്തെ നമ്മളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭർത്താവിന് എന്തെല്ലാം കുറവുണ്ടോ ആ കുറവുകളെല്ലാം പരിഹരിക്കാൻ പോന്നവളാണ് ഇസബേൽ. ആഹാബ് ഇസ്രായേലിന്റെ രാജാവായി വാണു. ഇസബേല് പട്ടമഹർഷിയായി. അതോടുകൂടി ഇസബേലാണ് എല്ലാ കാര്യങ്ങളും നോക്കണം. ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട പരിഗണനകൾ വിവേകത്തോടെ കൊടുക്കാൻ പഠിക്കണം നമ്മൾ. Praise the Lord. നാബോത്തിന്റെ മുന്തിരിത്തോട്ടം തന്റെ രാജകൊട്ടാരത്തിന്റെ തൊട്ട് മുൻപിലാണ്. അവന്റെ രാജപാത കടന്നു പോകുന്ന നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തോട് ചേർന്നാണ്. അതുകൊണ്ട് അവൻ പോകുമ്പോഴും വരുമ്പോഴും അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. നമുക്കൊക്കെ ഇങ്ങനെ വല്ലോന്റെയും കാണുമ്പോ തൊട്ടു നോക്കുമ്പോ വണ്ടി ഓടിച്ചു പോകുമ്പോ അങ്ങേ വശത്തിരിക്കുന്ന ജീവിത പങ്കാളിയോട് ഇത് കിട്ടിയായിരുന്നെങ്കിൽ നല്ല സ്ഥലമായിരുന്നു കേട്ടോ, അറിയാതെ പറഞ്ഞു പോവും. ഇവൻ പലവട്ടം ഇസബേലിനോട് പറഞ്ഞിട്ടുണ്ട്, ഇതാരുടെ അടി ഈ തോട്ടം, കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കമനീയമാക്കാമായിരുന്നു. ഇവൻ ചോദിച്ചു ആളെ വിട്ട്, എൻ്റെ പൂർവീകർ എനിക്ക് തന്നതാണ് ഈ മുന്തിരിത്തോട്ടം. ജന്മാവകാശം വിറ്റ് തിന്ന സ്വഭാവം നാബോത്തിന് ഇല്ല, അതുകൊണ്ട് ഞാനത് തരില്ല.
ഈ വാക്ക് ഇസബേലിൻ്റെ ചെവിയിലെത്തിയപ്പോൾ നിങ്ങൾക്കറിയാം, ഇസബേല് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവളാണ് ഭാര്യ. അവൾ പറഞ്ഞു, അതുപോലെ സംഭവിച്ചു. നാബോത്തിനെ കൊന്നു. പക്ഷെ ആ കുടുംബം തകർന്നില്ലേ? ആ കുടുംബം തരിപ്പണമായില്ലേ? ഒരു ഭക്തന്റെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കാൻ കിട്ടിയിട്ട് എന്ത് കിട്ടി? അർഹിക്കാത്തത് ആഗ്രഹിക്കരുത് സഹോദരിമാരെ. നമുക്കർഹതപ്പെടാത്തതിന്റെ മീതെ കണ്ണു വെക്കരുത് ജീവിതത്തിൽ ഒരിക്കലും. ദൈവം തന്നത് മതി എന്ന് വെപ്പീൻ. മറ്റുള്ളവന്റെ ഒന്നും കണ്ണു വെക്കരുത്. ദൈവമക്കളെ, അന്യന്റെ സ്വത്തിന്റെ മേലോ അന്യന്റെ വസ്തുവകയുടെ മേലോ അർഹമല്ലാത്തതിൻ്റെ മീതെ കണ്ണുവെക്കരുത്, പിടിച്ചു പറിക്കരുത്. അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ ചിന്തിക്കാം. എന്നാൽ നല്ലവനായ കർത്താവിന് വേണ്ടി നിൽക്കാൻ ഇടയാകണം. യോശുവയുടെ ഭാര്യയുണ്ട്. യോശുവയുടെ പുസ്തകം 24-16 വാക്യം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഒരു മാതൃകയുള്ള കുടുംബം. വീട്ടിൽ കമ്മിറ്റി കൂടിയിട്ടല്ല യോശുവ പറഞ്ഞത്, വീട്ടിലെ ജനറൽ ബോഡി വിളിച്ചു കൂട്ടിയിട്ടല്ല യോശുവ പറഞ്ഞത്. നിങ്ങൾ ഏത് ദൈവത്തെ സ്നേഹിക്കുന്നു സേവിക്കുന്നു എനിക്ക് പ്രശ്നമല്ല, നിങ്ങൾ ഏത് വഴിക്ക് നിൽക്കുന്നു അറിയില്ല, പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ജീവനുള്ള ദൈവത്തിൻ്റെ പിറകെ ഉറച്ചു നിൽക്കും. അത് പറയാനുള്ള ഇച്ഛാശക്തി എൻ്റെ ഭർത്താവ് എടുക്കുന്ന തീരുമാനമാണ് എൻ്റെ തീരുമാനം. അതാണ് നല്ല കുടുംബം. എൻ്റെ ഭർത്താവ് എടുക്കുന്ന തീരുമാനമാണ് നല്ല തീരുമാനം. എൻ്റെ ഭർത്താവിനോടൊപ്പം ഞാൻ നിൽക്കും. ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യും. സഹോദരീ സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ, ഒരുമിച്ച് പ്രവർത്തിക്കാൻ, ഒരു കുടുംബത്തിൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരും ദാഹിക്കുന്നവരും ഉണ്ടെന്ന് എനിക്കറിയാം. കുടുംബം ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാൻ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നല്ല. ഞാനും എൻ്റെ കുടുംബവും കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം സങ്കടം ബോധിപ്പിച്ച് കരയുമെന്നല്ല, മറിച്ച് ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സേവിക്കും, ദൈവത്തിന് വേണ്ടി നിൽക്കും, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ ഇന്നു മുതൽ കൊതിയോടെ പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ശുശ്രൂഷയ്ക്ക് പോകാൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മുട്ടുകുത്താൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിന്നെ ആരാധിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തരണം. കൊതിയുള്ളവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. യേശുവേ നാഥ, ലോത്തിന്റെ ഭാര്യ, ഇയ്യോബിന്റെ ഭാര്യ, തള്ളിപ്പറയാനല്ല. സ്നേഹിച്ച ദൈവം അവസാനം വരെ സ്നേഹിക്കും. Praise the Lord. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ എന്ന് നമുക്ക് അവനെ വിളിക്കാം. അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നീ തന്ന എല്ലാ കൃപയ്ക്കും എല്ലാ നന്മകൾക്കും നന്ദി ദൈവം.